ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. ഒരു വീട് ഇല്ലാത്തവർ വീട് ലഭിക്കുന്നതിന് വേണ്ടി ഏത് വചനമാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് എളുപ്പത്തിൽ പ്രാർത്ഥിക്കാനും ദിവസവും പ്രാർത്ഥിക്കാൻ പറ്റിയ ഈ വചനങ്ങൾ ഒരു 33 പ്രാവശ്യം ഒരു മാസം 30 ദിവസം നിങ്ങളൊന്ന് പ്രാർത്ഥിക്കൂ. ജെറമ്യാ പ്രവചനം 29-ാം അധ്യായം 4ഉം 5ഉം വാക്യങ്ങളാണ് ആ വചനം. ജെറുസലേമിൽ നിന്ന് ബാബിലോണിലേക്ക് അടിമകളായി ഞാൻ അയച്ച സകലരോടും ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, വീട് പണിത് അതിൽ വസിക്കുവിൻ, തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ച് ഫലങ്ങൾ അനുഭവിക്കുവിൻ. അതായത് നമ്മുടെ ദൈവം ആഗ്രഹിക്കുന്നത് നമുക്കൊരു വീട് ഉണ്ടാകണം. എല്ലാ കാലവും വാടക പുരേ കിടന്നാൽ പോരാ, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ആയിരിക്കും അങ്ങനെ ആയിരിക്കും, അതെല്ലാം തലേന്ന് കളയും. ഇതാ നമ്മളെ സൃഷ്ടിച്ച ദൈവം നമുക്ക് വഴി തുറന്ന് തരും. വീട് പണിത് അതിൽ വസിക്കുവിൻ. അങ്ങനെയുള്ള പല അനുഭവങ്ങൾ എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രൈസ്.